Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നിങ്ങൾക്ക്, അതായത് കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് ഒത്തിരിയേറെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകളെ ഒത്തിരി ഒത്തിരി അലട്ടുന്ന ഒരു പ്രശ്നമാണ് കോക്സിഡിയോസിസ് എന്ന് പറയുന്ന അസുഖം. അതായത് കാഷ്ടത്തിൽ രക്തം പോവുക എന്നുള്ള അസുഖം. ഇതുമൂലം നമുക്ക് ഒരുപാട് കോഴികളെ നഷ്ടപ്പെടുന്നു എന്ന് പലരും പറയുന്നുണ്ട്. എനിക്കും അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ അടുത്ത് നമ്മുടെ തൊട്ട് എൻ്റെ തൊട്ടടുത്തുള്ളൊരു സുഹൃത്ത് ഇങ്ങനെ ഒരു പ്രശ്നവുമായിട്ട് എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കൂട്ടി നേരെ നമ്മുടെ വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടുന്ന് ഡോക്ടറെ കണ്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ചില കാര്യങ്ങളൊക്കെ ചെയ്തു. അദ്ദേഹം പറഞ്ഞ മരുന്ന് കൊടുത്തു. പിന്നെ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ചെയ്ത കുറച്ച് കാര്യങ്ങളും എന്ത് മരുന്നാണ് അദ്ദേഹം നിർദ്ദേശിച്ചത് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, എൻ്റെ ചാനലിലെ ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, കോഴികളിലെ കോക്സിഡിയോസിസ് എന്ന അസുഖം എങ്ങനെ നമുക്ക് വരുന്നത് തടയാം, എങ്ങനെയാണ് അത് വരുന്നത്, അതിന് വന്നാൽ എന്ത് മരുന്നൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ആദ്യം മുതൽ അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക, എന്നാലാണ് നിങ്ങൾക്ക് ഇത് മുഴുവനായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കോക്സിഡിയോസിസ് എന്ന അസുഖം എന്താണ് എന്നുള്ളത് ആദ്യമേ പറയാം. കാഷ്ടിക്കുന്ന സമയത്ത് രക്തം കാണപ്പെടുന്ന അസുഖം, രക്താതിസാരം, അങ്ങനെ എന്തോ ആണ് അതിന് മലയാളത്തിൽ പറയുക. അങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് നമ്മളിതിന് കാണിക്കുന്നത്. പിന്നീട് കോഴിക്കുഞ്ഞുങ്ങൾ തൂങ്ങി നിന്ന് ചിറകൊക്കെ ഒതുക്കി വെച്ച് തല കഴുത്തിന്റെ ഉള്ളിലേക്ക് തലയൊക്കെ വലിച്ചു വെച്ച് നിൽക്കുന്ന ഒരവസ്ഥ, ഇതിനാണ് കോക്സിഡിയോസിസ് എന്ന് പറയുന്നത്. ഇത് വരുന്നത് മെയിനായിട്ട് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കൂട്ടിനകത്തുള്ള വൃത്തിയില്ലായ്മ കൊണ്ടാണ് വരുന്നത്. മെയിനായിട്ട് നമ്മൾ തുറന്നു വിട്ട് വളർത്തുന്ന കോഴികളിൽ ഇത് അങ്ങനെ കാണാൻ സാധിക്കില്ല. ഫാമിൽ ലിറ്ററൊക്കെ വിരിച്ച് വളർത്തുന്ന കോഴികളിലാണ് കോക്സിഡിയോസിസ് എന്ന അസുഖം കൂടുതലായിട്ട് കാണുന്നത്. കാരണം എന്താ വെച്ചാൽ താഴെ ലിറ്ററിൽ ഈർപ്പം ഉണ്ടാവുകയും അവിടെ കോക്സിഡിയോ അങ്ങനെ എന്താണ് ആ ഒരു അണുവിന്റെ പേര്, ആ അണുക്കൾ അവിടെ ഉണ്ടാവുകയും അതിന്റെ വിസർജ്യം ഈ കോഴികളുടെ ശരീരത്തിലേക്ക് കയറി അങ്ങനെയാണ് കോഴികൾക്ക് ഈ ഒരു അസുഖം ഉണ്ടാവുന്നത്. അപ്പൊ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം എന്താ ചോദിച്ചാൽ, കൂട് എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ലിറ്റർ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈർപ്പം നിൽക്കാത്ത രീതിയിൽ ലിറ്ററിൽ എന്താണ് വിരിച്ചിട്ടുള്ളത്, ഇപ്പൊ ചകിരിപ്പൊടിയാണെങ്കിൽ ചകിരിപ്പൊടി, അല്ലെങ്കിൽ ഈർച്ചപ്പൊടിയാണെങ്കിൽ ഈർച്ചപ്പൊടി, എന്താണ് ലിറ്ററിൽ വിരിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഈ അസുഖം ബാധിച്ച ഫാം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ വിരിച്ചിട്ടുള്ള ലിറ്റർ പൂർണ്ണമായും മാറ്റി അണുനശീകരണം നടത്തിയതിന് ശേഷം പുതിയ ലിറ്റർ വിരിച്ച് അവിടെ നമുക്ക് ഈ കോഴികളെ കൊണ്ടുചെന്നാക്കുക. ഇതാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ തീറ്റയും വെള്ളമൊക്കെ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്കിപ്പോൾ ഇതേ പുറകിൽ കാണാം, വെള്ളത്തിന്റെ പാത്രങ്ങളാണ് ഈ തൂങ്ങിക്കിടക്കുന്നത്. ഇതല്ലാതെ നേരെ തറയിൽ വെള്ളത്തിന്റെ പാത്രം വച്ച് കൊടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ലിറ്റർ ലിറ്ററിൽ കോഴികൾ നടക്കുമ്പോൾ തെറിച്ച ഈ വെള്ളത്തിലേക്ക് വീഴുകയും ആ വെള്ളത്തിൽ അത് മിക്സായിട്ട് ആ വെള്ളം കോഴികൾ കുടിക്കുകയും ചെയ്യുമ്പോഴും ഇതുപോലുള്ള, അതായത് ഇതുപോലെയല്ല, ഈ അസുഖം കോക്സിഡിയോസിസ് എന്ന് പറയുന്ന ഈ അസുഖം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നതും ഹാങ് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള വെള്ളപ്പാത്രമോ തീറ്റപാത്രമോ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ വെച്ച് കൊടുക്കുന്ന രീതിയിലാണ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളവരാണെങ്കിൽ വെള്ളപ്പാത്രവും തീറ്റപാത്രവും എപ്പോഴും ക്ലീൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതും കൂടെ ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ തീർച്ചയായിട്ടും കോഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് ഈ ലിറ്റർ തെറിച്ച് വെള്ളത്തിലേക്ക് വീഴാം. ആ വെള്ളത്തിൽ അതിൽ ഉണ്ടാവുന്ന ഈ അണുവിൻ്റെ വിസർജ്യം, ശരിക്കും ഈ അണുവിൻ്റെ വിസർജ്യമാണ് ഈ കോക്സിഡിയോസിസ് എന്ന അസുഖം കോഴികളിൽ ഉണ്ടാക്കുന്നത്. ആ വിസർജ്യം വെള്ളത്തിൽ മിക്സ് ആവുകയും ആ വെള്ളം കോഴികൾ കുടിക്കുകയും ചെയ്യുമ്പോൾ പെട്ടെന്ന് ഈ അസുഖം പ്രത്യക്ഷപ്പെടും. ഏകദേശം ഒരു മൂന്നോ നാലോ മാസമായ കോഴിക്കുഞ്ഞുങ്ങളിലാണ് ഇത് അധികമായിട്ട് കണ്ടുവരുന്നത്. കുറച്ച് പ്രായം കൂടിയ കോഴികളിൽ അങ്ങനെ ഈ അസുഖം, രക്താതിസാരം എന്ന് പറയുന്ന ഈ അസുഖം അങ്ങനെ കാണാറില്ല. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് കൂട് നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. പിന്നെ നമ്മൾ ഒരു തവണ ലിറ്റർ മാറ്റിയതിന് ശേഷം ആ കൂട് ബ്ലീച്ചിങ് പൗഡറോ അല്ലെങ്കിൽ അണുനശീകരണം ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും സംഗതികൾ ഉപയോഗിച്ച് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം മാത്രം രണ്ടാമത്തെ ലിറ്റർ വിരിച്ച് അവിടെ നിങ്ങൾക്ക് കോഴികളാക്കുക കേട്ടോ. അപ്പൊ ഇത് മെയിനായിട്ട് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇത്രയും പറഞ്ഞത്. ഇനി നമുക്ക് വരാതിരിക്കാൻ നമ്മൾ ലിറ്ററിലല്ലാതെ മറ്റ് കുറച്ച് കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് നമ്മൾ തീറ്റ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന സ്റ്റാർട്ടറോ ഗ്രോവറോ ഒക്കെയാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ ഓൾറെഡി ഒരു ഘടകം അടങ്ങിയിട്ടുണ്ടാവും. അതായത് കോക്സിഡിയോസ്റ്റാറ്റ് എന്ന് പറയുന്ന ഒരു ഘടകം അതിനകത്ത് അടങ്ങിയിട്ടുണ്ടാവും. ഇനി അതില്ല, നിങ്ങൾ കൈത്തീറ്റകളൊക്കെയാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന്, അതായത് വെറ്റിനറി മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് കോക്സിഡിയോസ്റ്റാറ്റ് എന്ന് പറയുന്ന ഒരു സപ്ലിമെന്റ് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതൊരു മരുന്നല്ല കേട്ടോ, ഒരു സപ്ലിമെന്റ് ആണ്. നമ്മൾ തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന ഒരു സപ്ലിമെന്റ് ആണ്. നമ്മുടെ ഈ അസുഖം കോക്സിഡിയോസ് കോക്സിഡിയോസിസ് എന്ന് പറയുന്ന ഈ ഒരു അസുഖത്തെ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു മുൻകരുതൽ പോലെയുള്ള ഒരു മരുന്നാണ്, ഒരു വിറ്റാമിൻ സപ്ലിമെന്റ് ആണ് ഈ കോക്സിഡിയോസ്റ്റാറ്റ് എന്ന് പറയുന്നത്. പല കമ്പനികളുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ സുഹൃത്തും കൂടെ പോയി വാങ്ങിച്ചത് ഒരു കോക്സിഡിയോ ബ്ലൂ എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു മരുന്നാണ്. ഞാൻ പറ്റുകയാണെങ്കിൽ ഇവിടെ ഒരു ഫോട്ടോ കൊടുക്കാം. അങ്ങനെ മൂന്ന് നാല് കമ്പനികളുടെ മരുന്നുണ്ട്. കോക്സിഡിയോസ്റ്റാറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കോമൺ നെയിമാണ്. അത് പല കമ്പനികളും പല പേരിൽ ഇറക്കുന്നുണ്ട്. ഒന്ന് രണ്ട് കമ്പനികളുടെ പ്രൊഡക്റ്റിന്റെ ചിത്രങ്ങളൊക്കെ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾ തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഇത് വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു മുൻകരുതൽ. പിന്നെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത് അതും വളരെ വ്യക്തമായിട്ട് ഡോക്ടർ വിശദീകരിച്ച് തന്നു. വന്നു കഴിഞ്ഞാൽ, ഈ അസുഖം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് സൂപ്പർ കോക്സ് എന്ന് പറയുന്ന ഒരു മരുന്ന് നമുക്ക് വെറ്റിനറി മെഡിക്കൽ സ്റ്റോറുകളിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് പത്ത് ലിറ്റർ വെള്ളത്തിൽ പത്ത് ഗ്രാം. അപ്പോൾ പത്ത് ലിറ്റർ വെള്ളത്തിൽ പത്ത് ഗ്രാം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അടുത്ത് എത്ര കോഴികളാണുള്ളത്, ആ കോഴികൾ ഒരു ദിവസം എത്ര വെള്ളം കുടിക്കുന്നു എന്നുള്ള അളവെടുത്തിട്ട് ഈ റേഷ്യോ, അതായത് പത്ത് ലിറ്ററിൽ പത്ത് ഗ്രാം എന്നുള്ള റേഷ്യോ നോക്കി ആ വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് രണ്ട് ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ആദ്യത്തെ അഞ്ച് ദിവസം ഇതുപോലെ. ഇപ്പൊ ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഞാൻ പത്ത് ഗ്രാം എന്ന് പറയാനുള്ള കാരണം നമുക്കൊരു അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു ഗ്രാമിൽ ഒരു ലിറ്റർ വെള്ളം എന്നുള്ളതാണ് റേഷ്യോ. അപ്പൊ ഈ ഒരു ഗ്രാം എങ്ങനെ നമ്മൾ തൂക്കിയെടുക്കും അല്ലെങ്കിൽ എങ്ങനെ അളന്നെടുക്കും എന്നുള്ളത് പലർക്കും സംശയം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത് പത്ത് ഗ്രാമിന് പത്ത് ലിറ്റർ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇങ്ങനെ എത്ര വെള്ളം ഒരു ദിവസം കുടിക്കും എന്നുള്ളതിനെ കണക്കാക്കി, അപ്പൊ അഞ്ച് ലിറ്റർ വെള്ളം കുടിക്കുന്ന കോഴികളാണ് നിങ്ങളുടെ അടുത്തുള്ളതുണ്ടെങ്കിൽ അഞ്ച് ഗ്രാം. ഓക്കെ, അപ്പൊ ആദ്യത്തെ ഒരു അഞ്ച് ദിവസം ഇങ്ങനെ കൊടുക്കുക. അതിനുശേഷം ഒരു ഒന്നോ രണ്ടോ ദിവസം ഇടവിട്ട്, സോറി ഗ്യാപ്പ് ഇട്ടതിന് ശേഷം, അതായത് ഇപ്പോൾ ഈ അഞ്ച് ദിവസം കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം പിന്നെ നമ്മൾ നോർമൽ വാട്ടർ കൊടുത്തതിന് ശേഷം അടുത്ത മൂന്ന് ദിവസം നിങ്ങൾ കൊടുക്കേണ്ടത് ഇതിന്റെ നേർപകുതി അളവാണ്. അതായത് പത്ത് ലിറ്ററിൽ അഞ്ച് ഗ്രാം സൂപ്പർ കോക്സ് എന്ന് പറയുന്ന ആ മരുന്ന് മിക്സ് ചെയ്തിട്ട് കോഴികൾക്ക് കുടിക്കാനായിട്ട് കൊടുക്കുക. ഈ ഒരു കോഴ്സ് ഇങ്ങനെ കഴിയുമ്പോഴേക്ക് തന്നെ കോഴികളുടെ ഈ അസുഖം പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടാവും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇവിടെ വന്ന് ഞങ്ങളത് പരീക്ഷിക്കുകയും ചെയ്തു. പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു പത്ത് ദിവസം പത്ത് പതിനൊന്ന് ദിവസം ആയപ്പോഴേക്ക് കോഴി കാഷ്ടത്തിൽ നിന്നുള്ള ആ രക്തം പോകുന്നത് മുഴുവനായിട്ട് മാറുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറഞ്ഞു തരുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ഇതിനകത്തൊരു സംശയം പിന്നീട് ഉണ്ടാവാതിരിക്കാനാണ്. പലരും ഇങ്ങനെ പറയും, ചിലപ്പോൾ നിങ്ങളിങ്ങനെ നീട്ടി വലിച്ച് പറയണ്ട, പറയുന്നത് ബോറടിക്കുന്നു എന്നൊക്കെ പലരും കമന്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അത് വളരെ വിശദമായിട്ട് നിങ്ങളോട് പറഞ്ഞു തരിക എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് തന്നെ നമ്മളിതിനെക്കുറിച്ച് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ അതിന് റിപ്ലൈ തരാം. പിന്നെ അതുമല്ല, ഞാനിതിൽ പറയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അതും ഇതിന് താഴെ നിന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.